machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാങ്ങ അരച്ച് താളിച്ച് എന്ന് പറഞ്ഞൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കാലത്ത് പിന്നെ അധികം ആളും പണ്ടുള്ളവരധികം കൂട്ടിയൊരു കറിയായത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെ പറ്റിയിട്ട് അറിയുകയും ചെയ്യില്ല. പണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് അമ്മിമ്മലാണ്. ഇപ്പം പിന്നെ ഏടെ അമ്മി കാണാനുമില്ല. ഇതാകുമ്പോൾ മിക്സിയിലാകുമ്പോൾ എളുപ്പത്തിലാവുകയും ചെയ്യുമല്ലോ. അതുകൊണ്ടിപ്പം ഞാനിന്ന് മിക്സിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിലിട്ട മാങ്ങയാണ് എടുക്കുന്നത്. ഉപ്പിലിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് മുറിച്ചിട്ട് ഉപ്പിലിട്ടതാണ് ആ മാങ്ങ.
ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടല്ലേ?
കുറച്ച് തേങ്ങ
തേങ്ങ ചിരണ്ടിയത്.
ചിരകി വെച്ചത്. പിന്നെ വറ്റൽ മുളക് ഇട്ടിട്ടാണ് പണ്ടെല്ലാം ആക്കൽ. അമ്മിമ്മിലിട്ടിട്ട് നല്ലോണം അരച്ചിട്ട്. ഇപ്പം അമ്മിന്നല്ലാത്തതുകൊണ്ട് മിക്സിയിൽ നിന്നായതുകൊണ്ട് ഞാൻ മുളക് പൊടി നല്ലോണം ചൂടാക്കി എടുത്തതാണ്. കുറച്ച് ഉപ്പ്, കുറച്ച് കടുക് പൊടിച്ചത്, കറിവേപ്പില, ഇതെല്ലാം ഇതിന് വേണ്ടത്. നമുക്ക് പിന്നെ അരക്കാൻ ആക്കാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തേങ്ങ നമുക്ക് ജാറിൻ്റെ അകത്തിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം.
ഉപ്പിലിട്ട മാങ്ങേൻ്റെ മണം വന്നിട്ടാന്ന് തോന്നുന്നു കിച്ചു വന്നിട്ടുണ്ട് അടുത്തേക്ക്.
കിച്ചു വേണോ? എന്നാ കിച്ചു. ഇതാ മാങ്ങേൻ്റെ മണം ഏടുന്ന ഏടിയുണ്ടെങ്കിലും മാങ്ങേൻ്റെ മണം അടിച്ചാൽ കിച്ചു വാങ്ങെത്തിക്കോളൂ അല്ലേ കിച്ചു? ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട ഇടാം. ഇട്ടിട്ട് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ മാങ്ങേൻ്റെ നീര് മാ നീരിനെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. വെള്ളം ഒഴിക്കാണ്ട് മാങ്ങേൻ്റെ അകത്ത് തന്നെയുള്ള വെള്ളത്തിനെ കൊണ്ടാണ് അരക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
ആ,
അപ്പോൾ തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് മാങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം അതും കൂടി അരച്ചെടുക്കാം. രണ്ടും കൂടി ഇട്ടിട്ട് അരക്കാം.
അപ്പോൾ മാങ്ങ ഇട്ടിട്ട് അടിക്കണല്ലേ?
ആ ഇനി മാങ്ങ ഇട്ടിട്ട് തേങ്ങ കുറച്ച് മുതിർന്നതിന് ശേഷം നമ്മൾ മാങ്ങ ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കാം. കുറച്ചും കൂടി മാങ്ങ അരിയാനുണ്ട്, കുറച്ചും കൂടി നമുക്ക് അടിക്കാം. ഇത് മാങ്ങയും തേങ്ങയും അരച്ചിട്ടായിട്ടുണ്ട്. നമുക്കത് വേറെ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ച് നന്ന കട്ടിയായിപ്പോയി. മാങ്ങേൻ്റെ അകത്ത് വെള്ളം, ഉപ്പിലിട്ട മാങ്ങേൻ്റെ അകത്ത് വെള്ളം കുറഞ്ഞ കുറവായതുകൊണ്ടാണ് ഇത് കട്ടിയായിപ്പോയി. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് കടു പൊടിച്ചത് ഞാൻ മിക്സിയിൽ നിന്നായതുകൊണ്ടാണ് പൊടിച്ച് വെച്ചിന്. ഇല്ലെങ്കിൽ അമ്മിമ്മ നമുക്ക് അന്നേരം തന്നെ കടുവ അരച്ചെടുത്താൽ മതി. ഇതാകുമ്പോൾ പൊടിച്ചിട്ട് കിട്ടണ്ട, മിക്സിയിൽ നിന്നാകുമ്പോൾ പൊടിയൂല, അതിൻ്റെ ഒപ്പം ഒന്നിച്ചിട്ടാൽ പൊടിയൂല. അതുകൊണ്ട് പൊടിച്ച് വെച്ചതാണ് ഇത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഉപ്പിലിട്ട വാങ്ങിയതുകൊണ്ട് അതിൻ്റെ ഉപ്പുണ്ടാവും. എന്നാലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം വെച്ചതല്ലേ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി അടുത്തത് അതിന് വറുത്തിടലാണ്. ഇത് നമുക്ക് വറുത്തിടാൻ നോക്കാം. പാത്രം ചൂടായി, ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുളക് വാട്ടിയ പാത്രം ആയതുകൊണ്ട് ഇനി കുറച്ച് മുളകുണ്ട്, അത് കുഴപ്പമില്ല. അതിന് അതിനകത്താകുമ്പോൾ ശരിയാവും, എരിവ് പ്രശ്നമില്ല. കടുക് ഇട്ട് കൊടുക്കാം. കടു പൊട്ടി. ഇനിയിപ്പം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലോണം ചൂടായി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. നേരെ നമുക്ക് വറവ് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ അരച്ച് താളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും അമ്മിമ്മന്നാക്കിയാൽ. അമ്മിയും ഇല്ല, ഇപ്പോൾ എല്ലാവരും മിക്സിയിൽ നിന്നാക്കുന്നതുകൊണ്ട് ആ അരക്കുന്നതുകൊണ്ടെല്ലാം ആരുടെ അമ്മിയില്ലല്ലോ.
അപ്പോൾ നമ്മൾ പിന്നെ ഉപ്പിലിട്ട മാങ്ങ അരച്ച് താളിച്ചതും കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ചോറ് കഴിക്കേണ്ട പരിപാടിയാണ്. നല്ല കുത്തരീൻ്റെ ചോറാണ്. അപ്പോൾ മാങ്ങ അരച്ച് താളിച്ചത് സാനി ടേസ്റ്റ് നോക്കിയാ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പണ്ടത്തേനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട് എനക്കൊന്ന് അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉപ്പിലിട്ട മാങ്ങേനെ കൊണ്ടാണ് നമ്മൾ ഈ മാങ്ങ അരച്ച് താളിച്ചത് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ അടിപൊളിയല്ലേ? എന്തോ
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മാങ്ങ അരച്ച് താളിക്കുന്നതിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എനിക്കും ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ പൊന്തി ബിന്ദു ആക്കിയത് കൊണ്ട് പൊന്തിച്ച് പറയുന്നതല്ല, പിന്നെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആ പഴയ ആ ഒരു ടേസ്റ്റ് തന്നെ, അമ്മീന്ന് അരച്ച ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അല്ലേ?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ബൈ.